ഇന്ന് നമുക്ക് അറ്റലാന്റയെ പറ്റി സംസാരിക്കാം. ഗ്രീസിലെ വീരന്മാരെ മൊത്തം ഓടിത്തോൽപ്പിച്ച, യുദ്ധത്തിൽ തോൽപ്പിച്ച മിടുമിടുക്കിയായ ഒരു പെൺകുട്ടി. രാജകുമാരിയായി ജനിച്ചിട്ടും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കാട്ടിൽ വളർന്ന് ഒടുവിൽ തീസിയസിനും ഹെർക്കുലീസിനും ഒപ്പം നിൽക്കുന്ന ഒരു പോരാളിയായി തീർന്ന അറ്റലാന്റയുടെ കഥകളിലേക്കും സാരംഗി സ്പീക്സിലേക്കും എല്ലാവർക്കും സ്വാഗതം. അറ്റലാന്റയുടെ ആദ്യകാലം സങ്കടകരമായിരുന്നു. Greek Mythology പ്രകാരം തന്നെ രണ്ട് വേർഷനുണ്ട് അവളുടെ മാതാപിതാക്കളെ പറ്റി. ചില കഥകൾ പ്രകാരം ആർക്കേഡിയയിലെ രാജാവായിരുന്ന ഇയാസസിന്റെയും ക്ലൈമിനിന്റെയും മകളായിരുന്നു Atalanta. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ബൊയേഷ്യൻ രാജാവായിരുന്ന ഷോണിസിന്റെ മകളാണ് Atalanta എന്നാണ്. ഏത് വേർഷൻ പ്രകാരമാണെങ്കിലും അന്നത്തെ ഒരു മെയിൽ ഡോമിനന്റ് ഗ്രീക്ക് സൊസൈറ്റിയിൽ ആൺകുട്ടികൾ ഉണ്ടായാലേ രാജ്യഭാരം കൈയാളാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നതുകൊണ്ട് അവളുടെ അച്ഛൻ അറ്റലാന്റയെ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്, പാർത്തിനോൺ പർവ്വതനിരകളിൽ. കാട്ടിൽ ഉപേക്ഷിച്ചിട്ടും ആ കുഞ്ഞു മരിച്ചില്ല. മക്കളെ നഷ്ടപ്പെട്ട ഒരു പെൺകരടി അവളെ പാല് കൊടുത്ത് വളർത്തി. ആർട്ടിമസിന് പ്രിയപ്പെട്ടവളായിരുന്നു ആ പെൺകരടി. അങ്ങനെ കുട്ടിക്കാലം മുതലേ കാടുമായും നായാട്ടുമായും വന്യമൃഗങ്ങളും ഒക്കെ ആയിട്ട് Atalanta ബന്ധപ്പെട്ടു, ആർട്ടിമസുമായി. ആർട്ടിമസിനെ ഓർമ്മയുണ്ടോ? നായാട്ടിന്റെയും വനത്തിന്റെയും വന്യമൃഗങ്ങളുടെയും ഒക്കെ ദേവതയാണ്. ആർട്ടിമസിന്റെ ആരാധികയായി മാറി Atalanta. തള്ളക്കരടിയോട് ഒപ്പമുള്ള ജീവിതം വഴിയാണ് Atalanta ആർട്ടിമസുമായും കാടുമായും വേട്ടയാടലുമായും ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അത് അവളുടെ ജീവിതത്തിലെ ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു സംഗതിയായി മാറി പിന്നീടുള്ള കാലവും. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വനത്തില് വേട്ടയാടാനെത്തിയ കുറെ നായാട്ടുകാര് തള്ളക്കരടിയോടൊപ്പം ജീവിക്കുന്ന ഈ കൊച്ചു പെൺകുട്ടിയെ കാണുകയും അവരോടൊപ്പം കൂട്ടുകയും ചെയ്തു. അങ്ങനെയാണ് Atalanta നാട്ടിലെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോഴേക്കും ആർട്ടിമസിന്റെ ഒരു മനുഷ്യ പതിപ്പായി മാറിക്കഴിഞ്ഞിരുന്നു Atalanta. ആരെയും കൂസാത്ത പ്രകൃതം, ധൈര്യശാലി, കാട്ടിലും മേട്ടിലും അവളിങ്ങനെ ഉല്ലസിച്ച് നടന്നു. അവളെ ഉപദ്രവിക്കാനായിട്ടെത്തിയ രണ്ട് സെന്റോറുകൾക്ക് അവൾ പണി കൊടുത്ത കഥ പ്രസിദ്ധമാണ്, റോക്കസും ഹെലിയോസും. അവർ രണ്ടുപേരും അറ്റലാന്റയുടെ അമ്പിനും വില്ലിനും ഇരയായി. Atalanta എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം ഈക്വൽ ഇൻ വെയ്റ്റ്, സെക്യൂർ എന്നൊക്കെയാണ്. അവളുടെ ആ ധൈര്യവും ആണുങ്ങളോട് കിടപിടിക്കുന്ന സ്വഭാവമൊക്കെ കാണിക്കാനായിരിക്കും ആ പേരുപയോഗിച്ചത്. അറ്റലാന്റയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു Calydonian Boar ഹണ്ട്. ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. കാലിഡോണിലെ രാജാവിന് ആർട്ടിമസിന് സമയത്ത് പ്രാർത്ഥനകൾ ചെയ്യാത്തതിന്റെയും ബലി നൽകാത്തതിന്റെയും ഫലമായി ആർട്ടിമസിന് വളരെ ദേഷ്യമായതുകൊണ്ട് അവരെന്താ ചെയ്തതെന്നോ, ഒരു കാട്ടുപന്നിയെ ആ രാജ്യത്തേക്ക് വിട്ടു. കാട്ടുപന്നി കൃഷി മൊത്തം നശിപ്പിച്ചു, കന്നുകാലികളെല്ലാം കൊന്നു തിന്നു. അതുമാത്രമല്ല, ജനങ്ങളെല്ലാം പേടിച്ചു.
അങ്ങനെ കാലിഡോണിലെ ആ കാട്ടുപന്നിയെ പിടിക്കാന്നുള്ളത് ആ ഗ്രീക്ക് സമതലത്തിലെ മൊത്തം ഒരു പ്രധാന വിഷയമായി തീർന്നു. കാലിഡോണിയയിലെ രാജകുമാരനായിരുന്ന Meleager തനിക്കടുത്തുള്ള വീരന്മാരെ എല്ലാവരെയും കൂട്ടി. തീസിയസും പീലിയസും അങ്ങനെ കുറെ പേരുണ്ട് ആ കൂട്ടത്തില്. നമ്മുടെ അറ്റ്ലാന്റയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിരുന്ന Meleager അവളെയും ആ കൂട്ടത്തിൽ കൂട്ടി. അത് പക്ഷേ കൂട്ടത്തിലുള്ള ബാക്കി വീരശൂരന്മാർക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് പെണ്ണുങ്ങൾ ഈ പണിക്കൊക്കെ ഇറങ്ങുമോ അന്ന് അങ്ങനൊരു ആറ്റിറ്റ്യൂഡ്. കാട്ടുപന്നിയുടെ ആദ്യത്തെ രക്തം വീഴ്ത്തുന്നവർക്ക് അതിന്റെ രോമക്കുപ്പായം തന്നെ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു Meleager. പക്ഷേ മൊത്തത്തിൽ വലിയ പൊല്ലാപ്പായിരുന്നു. ചില്ലറക്കാരനൊന്നും അല്ല Calydonian Boar എന്ന് പറയുന്നത്. പക്ഷെ അറ്റ്ലാന്റയ്ക്ക് കാട്ടിലെ ജനിച്ചു വളർന്നതിന്റെ ഒരെഡ്ജ് ഉണ്ടായിരുന്നു. തന്നെ പിടിക്കാൻ വന്ന എല്ലാ വീരന്മാരെയും ആ കാട്ടുപന്നി നന്നെ പ്രയാസപ്പെടുത്തി. കൂട്ടത്തില് പീലിയസ് എന്ന് പറയുന്ന ഒരുവന്റെ കൈ കൊണ്ട് ഒരു പോരാളി കൊല്ലപ്പെടുകയും കൂടി ചെയ്തു. എങ്ങനെയായാലും ആദ്യത്തെ രക്തം വീഴ്ത്താൻ അറ്റലാന്റയ്ക്ക് തന്നെ കഴിഞ്ഞു. അതിൻ പ്രകാരം Meleager പറഞ്ഞിരുന്ന രോമക്കുപ്പായം അവൾക്ക് സമ്മാനമായി ലഭിച്ചു. വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ അറ്റ്ലാന്റയോട് മെലേഗറിന് ഇഷ്ടമുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നും. എന്തായാലും കൂട്ടത്തിലെ ബാക്കിയുള്ളവർക്കൊന്നും പെൺകുട്ടിയെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ പന്നിയെ പിടിക്കലും കൊല്ലലും എല്ലാം കഴിഞ്ഞു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വൈകുന്നേരം ഒരു വലിയ സൽക്കാരം ഉണ്ടായിരുന്നു കൊട്ടാരത്തില്. അറ്റ്ലാന്റയ്ക്ക് ഈ പരിപാടികളൊന്നും അത്ര പരിചയമില്ല. മാത്രമല്ല കൂട്ടത്തിലുള്ള പുരുഷ കേസരികളൊന്നും അവളെ അങ്ങനെ കൂട്ടത്തിൽ കൂട്ടുന്നുമില്ല. മെലേഗറിന് മാത്രമാണ് അവളോട് ഇത്തിരി അടുപ്പമുള്ളതും ഒരു ബഹുമാനമുള്ളതും. അതിനിടയിൽ അറ്റ്ലാന്റയ്ക്ക് Meleager സമ്മാനമായി കൊടുത്ത ആ രോമക്കുപ്പായം തട്ടിയെടുക്കാൻ മെലേഗറിന്റെ അമ്മാവന്മാരായ രണ്ടുപേര് ശ്രമിച്ചു. അതൊരു കയ്യാങ്കളിയിലെത്തുകയും മെലേഗറിന് അവരെ കൊന്നുകളയുകയും ചെയ്യേണ്ടതായിട്ട് വന്നു. തന്റെ സഹോദരന്മാരെ മകൻ കൊന്നു എന്നറിഞ്ഞപ്പോ മെലേഗറിന്റെ അമ്മയ്ക്ക് വളരെയധികം ദേഷ്യമുണ്ടായി. മെലേഗറിന്റെ ജീവിതത്തില് ആദ്യകാലത്തൊരു പ്രവചനം ഉണ്ടായിരുന്നു. ഒരു മരക്കഷ്ണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അവന്റെ ജീവിതം എന്നാണ്. ആ മരക്കഷ്ണം ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് അവൻ ജനിച്ചതിന് ശേഷം അമ്മ അത് വളരെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ മരക്കഷ്ണം നശിച്ചു പോയാലല്ലാതെ അയാളുടെ ജീവൻ ആപത്തുണ്ടാവില്ല. ദേഷ്യം വന്നപ്പോ അമ്മയായ ആൽത്തി എന്താ ചെയ്തതെന്നോ, ആ കമ്പെടുത്ത് കത്തിച്ചു കളഞ്ഞു. അതോടുകൂടി മെലേഗറും മരിച്ചു വീണു. Atalanta ഇതെല്ലാം കണ്ടെന്ന് അമ്പരന്ന് നിൽക്കുകയാണ്. അവൾക്ക് ഈ കാര്യങ്ങളൊന്നും പരിചയമില്ല. മാത്രമല്ല ആ കൂട്ടത്തില് അവളോട് കുറച്ചെങ്കിലും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായി തന്നോടൊരു തുല്യത കാണിച്ചത് Meleager മാത്രമാണെന്ന് Atalanta ഓർത്തു. അവന്റെ മരണം അവളെ വല്ലാണ്ട് ഉലച്ചു കളഞ്ഞു. തനിക്ക് കിട്ടിയ സമ്മാനവുമായി Atalanta തിരിച്ച് നായാട്ടുകാരുടെ അടുത്തേക്ക് പോയി. Jason and the Argonauts golden fleece കണ്ടുപിടിക്കാൻ പോയ കഥ ഗ്രീക്ക് മിത്തോളജിയിൽ പ്രസിദ്ധമാണ്. ആ കാലത്തുണ്ടായിരുന്ന ഗ്രീക്ക് വീരന്മാരൊക്കെ ജേസനോടൊപ്പം ആർഗോനോട്ട്സിനൊപ്പം യാത്രയ്ക്ക് പോയി എന്നാണ് പറയുന്നത്. നമ്മുടെ തീസിയസും ഹെർക്കുലീസും ഒക്കെ പോയതായിട്ട് പറയുന്നുണ്ട്. ആ കൂട്ടത്തിലെ ഏക പെൺതരി ആയിരുന്നു Atalanta. Atalanta പോയിട്ടുണ്ടെന്നും ഇല്ലെന്നും രണ്ട് വേർഷനുണ്ട്. പക്ഷെ അപ്പോളോഡോറസും ഒക്കെ പറയുന്നത് Atalanta ആ യാത്രയിൽ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗോൾഡൻ ഫ്ലീസ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് Atalanta മടങ്ങി പോന്നു എന്നാണ്.
അറ്റ്ലാന്റയുടെ വേറൊരു പ്രധാനപ്പെട്ട കഥ പീലിയസുമായിട്ടുള്ള മല്ലയുദ്ധമാണ്. ഈ പീലിയസ് ആരാന്ന് പറഞ്ഞാലേ ആ വീരന്റെ ഒരു മഹത്വം മനസ്സിലാവുള്ളൂ. നമ്മുടെ എക്കിലസ് ഉണ്ടല്ലോ, ട്രോജൻ യുദ്ധത്തിലൊക്കെ പ്രധാന പങ്കുവഹിച്ച വീരനായ എക്കിലസ്. എക്കിലസിന്റെ പിതാവാണ് പീലിയസ്. പീലിയസുമായിട്ടൊരു മല്ലയുദ്ധത്തിൽ ഏർപ്പെട്ട് തോൽപ്പിച്ചു കളഞ്ഞു നമ്മുടെ Atalanta. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം അറ്റ്ലാന്റയും അവളുടെ പിതാവുമായി കണ്ടുമുട്ടിയെന്നാണ് കഥകളിൽ പറയുന്നത്. പെട്ടെന്നൊരു പെൺകുട്ടി തന്റെ മകളാന്ന് എങ്ങനെയാണ് അച്ഛൻ തിരിച്ചറിഞ്ഞത്? അതൊക്കെ ഈ ഒറക്കിൾ ഓഫ് ഡെൽഫി അല്ലെങ്കിൽ അതുപോലത്തെ പ്രവചന ദേവതകളുടെ ഒരു കളിയായിട്ടാണ് ഗ്രീക്ക് മിത്തോളജിയിലെമ്പാടും പറയുന്നത്. അച്ഛനും മോളും ഒരേ സമയം പ്രവചന ദേവതയുടെ അടുത്തെത്തുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ്. അതെന്തായാലും അച്ഛൻ മകളെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തല്ലോ. ഇനി മകൾക്ക് കല്യാണം അന്വേഷിക്കലായി അടുത്ത പരിപാടി. അറ്റ്ലാന്റയ്ക്ക് വിവാഹത്തിനോട് ലെവലേശം താല്പര്യം ഉണ്ടായിരുന്നില്ല. കാടും വേട്ടയാടലും ജീവികളെ കൊല്ലലും അല്ലെങ്കിൽ മല്ലന്മാരുമായിട്ട് യുദ്ധം ഉണ്ടാക്കലൊക്കെയാണ് തന്റെ ജോലി എന്ന് തന്നെയാണ് Atalanta വിചാരിച്ചിരുന്നത്. പക്ഷെ അച്ഛനെ ഇത്രയും കാലത്തിന് ശേഷം കണ്ടുകിട്ടിയതല്ലേ, സങ്കടപ്പെടുത്താനും വയ്യ. അതുകൊണ്ട് തന്നെ തന്റെ വരനായി വരുന്ന ആളിനെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ തന്റെ ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കാൻ ഒരു പ്രത്യേകതരം കളിയാണ് Atalanta മുൻപോട്ട് വെച്ചത്. ഒരു ഒരു footrace, ഒരു ഓട്ട മത്സരം. അറ്റ്ലാന്റയുടെ വേഗം വളരെ പ്രസിദ്ധമാണ്. വളരെ ലളിതമാണ് മത്സരം. അറ്റ്ലാന്റയെ ഓടിത്തോൽപ്പിക്കുക. ഓടിത്തോൽപ്പിക്കുന്ന ആളെ അവൾ കല്യാണം കഴിക്കും. അവളെ തോൽപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരെ എല്ലാം അവൾ കൊന്നുകളയും. ഇത്രയേ ഉള്ളൂ. അതിസുന്ദരിയും കൂടിയായിരുന്നു Atalanta. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്കൊക്കെ മരണത്തിലേക്കാണെന്ന് തോന്നിയിട്ടും ഈ റേസിൽ പങ്കെടുക്കാതിരിക്കാനും ആയില്ല എന്ന് പറയണം. ആ കാലത്തെയും ആ സ്ഥലത്തെയും ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയായിരുന്നു ഈ ഓട്ടമത്സരം. പല സ്ഥലങ്ങളിലായി പല വീരന്മാർ ഓട്ടമത്സരത്തിൽ അറ്റ്ലാന്റയെ തോൽപ്പിക്കാനായി എത്തി. പക്ഷെ അവർക്ക് ആർക്കും അത് സാധിക്കുകയും ചെയ്തില്ല. അവരെല്ലാം മരണപ്പെടുകയും ചെയ്തു. ഈ കഥ ഇങ്ങനെ കുറേ ദിവസം നീണ്ടു. എല്ലാ ദിവസവും കുറേ ചെറുപ്പക്കാർ വരും, തങ്ങൾക്ക് ഓടി അവളെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ കുറച്ചു ദൂരം ചെല്ലുന്നതിന് മുൻപ് തന്നെ Atalanta അവരെ മറികടക്കും. അങ്ങനെ അവര് മരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെയാണ് Hippomenes എന്നു പേരായ ഒരു വീരൻ ഈ നാട്ടിലേക്ക് എത്തുന്നത്. Hippomenes ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, പൊസൈഡോണിന്റെ മകന്റെ മകനാണ്. അപ്പം ആ ഒരു ലീനിയേജ് ഉണ്ട്, കുറച്ച് വീരത്വമൊക്കെ കയ്യിലുണ്ടെന്ന് കരുതിക്കോളൂ. ഹിപ്പോമെനസിനെ കണ്ടപ്പോഴേ അറ്റ്ലാന്റയ്ക്കും ഇഷ്ടപ്പെട്ടു. കണ്ടാലേ ആളൊരു മിടുക്കനാണെന്ന് പറയും. അറ്റ്ലാന്റയെ ഹിപ്പോമെനസിനും നന്നേ പിടിച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, നിയമം ഉണ്ടാക്കിയതല്ലേ, ഓടി തോൽപ്പിക്കുക തന്നെ കാര്യം. Hippomenes വീരനൊക്കെയാണ്, പക്ഷേ അറ്റ്ലാന്റയുടെ സ്പീഡിനടുത്തെത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതിന് അയാളൊരു മാർഗം ഉണ്ടാക്കി. Hippomenes പ്രണയദേവതയായ ആഫ്രോഡൈറ്റിയോട് തന്നെ സഹായം അഭ്യർത്ഥിച്ചു. ആഫ്രോഡൈറ്റി മൂന്ന് സ്വർണ്ണ ആപ്പിളുകൾ അയാൾക്ക് നൽകി. ആരാലും നിരാകരിക്കാനാവാത്ത എല്ലാവരെയും വശീകരിക്കുന്ന ആപ്പിളുകളായിരുന്നു അത്. അറ്റ്ലാന്റയെ സ്വന്തമാക്കാൻ ഇത് മതിയാകുമെന്ന് ഹിപ്പോമെനസിനോട് ഉപദേശിച്ചു. അങ്ങനെ ആഫ്രോഡൈറ്റിയുടെ സഹായത്തോടു കൂടി ആ ആപ്പിളും ഒക്കെ ആയിട്ട് Hippomenes ഓട്ട മത്സരത്തിനെത്തി. ഇയാൾ എന്തോ കണ്ടുവച്ചിട്ടുണ്ടല്ലോ എന്ന് അറ്റ്ലാന്റയ്ക്ക് തോന്നി. പാവം, ഇയാളെയും കൂടി താൻ കൊല്ലേണ്ടി വരുമല്ലോ എന്നൊരു സങ്കടവും ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ട മത്സരം തുടങ്ങി.
കുറെ ദൂരമൊക്കെ Hippomenes മുമ്പിലായിരുന്നു. പക്ഷെ Atalanta ദാ ഇപ്പോ അയാളുടെ അടുത്ത് എത്തുമെന്ന് തോന്നിയ ആ സന്ദർഭത്തില് Hippomenes തന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഒരു ആപ്പിൾ എടുത്ത് പുറത്തേക്കെറിഞ്ഞു. ആ ആപ്പിളിന്റെ മാന്ത്രിക ശക്തി അതായിരുന്നു. അതിനെ ആർക്കും റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അറ്റ്ലാന്റയും ഓട്ട മത്സരത്തിന്റെ ഒക്കെ കാര്യം മറന്ന് ഒരു നിമിഷം അതിലേക്ക് നോക്കിയിരുന്നു, അത് കൈകൊണ്ടെടുത്തു. അത്രയും സമയം മതിയായിരുന്നു Hippomenes കുറച്ചുകൂടി മുമ്പോട്ടെത്തി. ഏതാണ്ട് പകുതി ദൂരം കഴിഞ്ഞു. വീണ്ടും Atalanta ഓടി ഹിപ്പോമിനസിനെ തോൽപ്പിക്കാനായി അടുത്തു. Hippomenes രണ്ടാമത്തെ ആപ്പിൾ എറിഞ്ഞു. ഇത്തവണ ഒരു കാരണവശാലും തന്നെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരുന്ന അറ്റ്ലാന്റയ്ക്ക് വീണ്ടും ആപ്പിളിന്റെ മുൻപിൽ അടിതെറ്റി. അങ്ങനെ ഓട്ടമത്സരം തീരാറായി, ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. ദാ Atalanta വീണ്ടും മുൻപിലേക്ക് എത്തുകയായി. Hippomenes കയ്യിലുണ്ടായിരുന്ന മൂന്നാമത്തെ ആപ്പിൾ എറിഞ്ഞു. Atalanta അതെടുത്ത് അയാളെ തോൽപ്പിക്കുന്ന സമയത്തിന് മുൻപ് Hippomenes വിജയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഹിപ്പോമിനസും അറ്റ്ലാന്റയും ഒക്കെ സന്തോഷമായിട്ട് കഴിയുകയാണ്. പക്ഷേ Hippomenes ഒരു കാര്യം മറന്നുപോയി. ആഫ്രോഡൈറ്റിക്ക് പറഞ്ഞ ബലി നൽകിയില്ല. അതുമാത്രമല്ല, വേറൊരു മണ്ടത്തരം കൂടെ കാണിച്ചു രണ്ടുപേരൂടെ. വിവാഹമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ കാട്ടിലൊക്കെ ആർത്തുല്ലസിച്ച് നടക്കുന്നതിനിടയിൽ സ്യൂസിന്റെ ഒരു അമ്പലത്തിലെത്തി. അവിടെ വലിയ ആൾപ്പാർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ രണ്ടുപേരും അവിടെ ചെന്ന് പ്രേമലീലകളിലൊക്കെ ഏർപ്പെട്ടു. സ്യൂസിന് ഇഷ്ടപ്പെട്ടില്ല. സ്യൂസ് എന്ത് ചെയ്തെന്നോ, രണ്ടുപേരെയും സിംഹങ്ങളാക്കി തീർത്തു. അന്നത്തെ ഒരു ഗ്രീക്ക് സമൂഹത്തിന്റെ കഥകളിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ സിംഹങ്ങൾ തമ്മിൽ പരസ്പരം ഇണചേരാറില്ല. പുലികളുമായിട്ടും അങ്ങനെ മറ്റുള്ളവരുമായിട്ട് മാത്രമേ സിംഹങ്ങൾ ഇണചേരാറുള്ളൂ. അതുകൊണ്ടാണ് രണ്ടുപേരെയും സിംഹങ്ങളാക്കി തീർത്തതെന്നാണ് കഥ പറയുന്നത്. എന്തായാലും സിംഹങ്ങളായി തീർന്ന അറ്റലാന്റയും ഹിപ്പോമിനേസും ആ കാട്ടിലുടനീളം ഇങ്ങനെ സഞ്ചരിച്ചു. Atalanta എന്നുള്ള പേര് ശരിക്കും അറ്റലാന്റയാണ് കേട്ടോ. അമേരിക്കയിലെ Atalanta എന്ന് പറയുന്ന ഒളിമ്പിക്സ് നടന്ന സ്ഥലമല്ല, ഒരു എയും കൂടി ഇതിനിടയിലുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബ് Atalanta എന്ന് പറയുന്നത് ഈ നായികയുടെ പേരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് എടുത്തിട്ടുള്ളതാണ്. അറ്റലാന്റയ്ക്ക് പാർത്ഥനോപൈസ് എന്നു പേരായ ഒരു മകനുണ്ടെന്ന് കഥകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില വേർഷൻ പ്രകാരം അദ്ദേഹം Meleager ഇന്റെ മകനാണ്, മറ്റു ചില വേർഷൻ പ്രകാരം ഹിപ്പോമെനസിന്റെയും. എങ്ങനെയായാലും അമ്മക്കരടി വളർത്തി വലുതാക്കിയ അറ്റ്ലാന്റയുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു Greek Mythology സ്റ്റോറിയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും bye from Sarangi speaks. Take care.